Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ എസ് എസ് സിയുടെ എക്സാമിനേഷൻ കലണ്ടർ ഇത് റിലീസായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്താറ് ഇരുപത്തേഴ് വർഷത്തിലെ എക്സാമിനേഷൻ കലണ്ടർ ഡീറ്റെയിൽസാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത്. അപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് വീഡിയോസ് നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റിയിട്ടില്ല. ഒരുപാട് നോട്ടിഫിക്കേഷൻസ് പെൻഡിങ് ആയിട്ട് കിടക്കുന്നുണ്ട്. ഓരോന്നും നിങ്ങളിലേക്ക് കറക്റ്റായിട്ട് ഇനി ഇവിടുന്ന് അങ്ങോട്ട് എത്തിക്കുന്നതാണ്. അത്യാവശ്യം ഒരുപാട് നോട്ടിഫിക്കേഷൻസ് തന്നെ വന്നിട്ടുണ്ട്, എല്ലാം നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. പെൻഡിങ്ങായി കിടക്കുന്നുണ്ട്. അപ്പോൾ ക്ഷമ ചോദിക്കുന്നു, ജോലി തിരക്ക് കാരണം കറക്റ്റായിട്ട് നിങ്ങളിലേക്ക് അപ്ഡേറ്റ് എത്തിക്കാൻ പറ്റിയിട്ടില്ല. ഇവിടെ നിന്ന് അങ്ങോട്ട് പ്രോപ്പറായിട്ട് എല്ലാ ജോബ്, യൂണിഫോം ജോബ് ഉൾപ്പെടെ ഒരുപാട് വന്നിട്ടുണ്ട്, എല്ലാം നിങ്ങളിലേക്ക് എത്തിക്കാം. അപ്പോൾ സമയം കളയാതെ എസ് എസ് സിയുടെ എക്സാമിനേഷൻ കലണ്ടർ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് വർഷത്തിലെ കലണ്ടർ ഏതൊക്കെ നോട്ടിഫിക്കേഷൻസാണ് വരാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇതാണ് ഒഫീഷ്യൽ വെബ്സൈറ്റ്. ഈ ഒരു വെബ്സൈറ്റിൽ കയറുക, S S C G O V dot in ആണ്. ഇവിടെ ഫോർ കാൻഡിഡേറ്റ്സ് എന്നൊരു ഓപ്ഷൻ കാണാൻ പറ്റുന്നുണ്ട്. അവിടെയാണ് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കേണ്ടത്, ഫോർ കാൻഡിഡേറ്റ്സ്. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് എക്സാമിനേഷൻ കലണ്ടർ എന്നൊരു ഓപ്ഷൻ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്താറ് ഇരുപത്തേഴ് ഇവിടെ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കാം. രണ്ടായിരത്തി ഇരുപത്താറ് ഇരുപത്തേഴ് വന്നിട്ടുണ്ട്. ഇതിൽ പറയുന്ന പ്രകാരം first notification J S A L D C grade limited ഡിപ്പാർട്ട്മെൻറ്റിലാണ്. അത് ഡിപ്പാർട്ട്മെൻറ്റിലാണ്, നമുക്ക് ആവശ്യമില്ല. രണ്ടാമത്തെയും ഡിപ്പാർട്ട്മെൻറ്റാണ്, മൂന്നാമത്തെയും ഡിപ്പാർട്ട്മെൻറ്റാണ്. നാലാമത് കിടക്കുന്നുണ്ട് കമ്പൈൻഡ് ഗ്രാജുവേറ്റ് ലെവൽ. അതാണ് ഫസ്റ്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ട എക്സാം. ഡിഗ്രിക്കാർക്ക് കമ്പൈൻഡ് ഗ്രാജുവേറ്റ് ലെവൽ മാർച്ച് മാസത്തിൽ നോട്ടിഫിക്കേഷൻ വരും. ഏപ്രിൽ മാസത്തിൽ എൻഡാവും. മെയ് ജൂൺ മാസത്തിൽ നിങ്ങൾക്ക് പരീക്ഷ ഉണ്ടാവും. അപ്പോൾ ഡിഗ്രിക്കാർക്ക് സി ജി എൽ. ഇനി ജൂനിയർ എഞ്ചിനീയർ വരുന്നുണ്ട്. ബി ടെക്കാർക്ക് ജൂനിയർ എഞ്ചിനീയർ നോട്ടിഫിക്കേഷൻ മാർച്ച് മാസത്തിൽ വരും. ഏപ്രിൽ എൻഡാവും. മെയ് ജൂണിൽ പരീക്ഷ ഉണ്ടാവും. പിന്നെ സെലക്ഷൻ പോസ്റ്റ് ഫേസ് ഫോർട്ടീൻ, അതായത് ഒരുപാട് തസ്തികയിലേക്ക്, കേന്ദ്ര സർക്കാരിൻ്റെ ഒരുപാട് തസ്തികയിലേക്ക് വരുന്നൊരു കോമൺ നോട്ടിഫിക്കേഷനാണ് സെലക്ഷൻ പോസ്റ്റ് എക്സാമിനേഷൻ. അതിലേക്ക് പത്താം ക്ലാസ്, പ്ലസ് ടു, ഡിഗ്രിയൊക്കെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. മാർച്ച് മാസത്തിൽ നോട്ടിഫിക്കേഷൻ വന്ന ഏപ്രിൽ എൻഡാവും. മെയ് ജൂലൈ മെയ് മുതൽ ജൂലൈ വരെയാണ് എക്സാമിനേഷൻ ടൈം പറയുന്നത്. ഇനി C H S L combined higher secondary level വരുന്നുണ്ട്. സി എച്ച് എസ് എൽ നമുക്കറിയാം plus two, any plus two, plus ടുകാർക്ക് C H S L April മാസത്തിൽ വരുന്നുണ്ട്. മെയ് മാസത്തിൽ എൻഡാവും, ആപ്ലിക്കേഷൻ എൻഡാവും. പിന്നെ ജൂലൈ സെപ്റ്റംബർ മാസത്തിലാണ് അവർ പരീക്ഷയുടെ ടൈം പറയുന്നത്. സ്റ്റെനോഗ്രാഫർ വരുന്നുണ്ട്. പ്ലസ് ടുകാർക്ക് സ്റ്റെനോഗ്രാഫർ ഏപ്രിൽ മാസത്തിൽ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ മെയ്യിൽ എൻഡാവും. ഓഗസ്റ്റ് മുതൽ സെപ്റ്റംബർ വരെയാണ് പരീക്ഷാ ടൈം. പിന്നെ ഹിന്ദി ട്രാൻസ്ലേറ്റർ വരുന്നുണ്ട്, ഏപ്രിൽ മാസത്തിൽ വരുന്നുണ്ട്. പിന്നെ എം ടി എസ് വരുന്നുണ്ട്, multi tasking staff and havildar C B I C and C B N. ആ ഒരു നോട്ടിഫിക്കേഷൻ വരുന്ന ഡേറ്റ് ജൂൺ ജൂൺ മാസത്തിൽ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ ജൂലൈയിൽ എൻഡാവും. സെപ്റ്റംബർ മുതൽ നവംബർ വരെ നിങ്ങൾക്ക് എക്സാമും ഉണ്ടായിരിക്കുന്നതാണ്. ഇനി സബ് ഇൻസ്പെക്ടർ ഡൽഹി പോലീസിലേക്കും സി എ പി എഫിലേക്കും വരുന്നുണ്ട്. Sub inspector S I Delhi police and central armed police ഫോഴ്സിലേക്ക് May മാസത്തിൽ നോട്ടിഫിക്കേഷൻ വരും. ജൂണിൽ എൻഡാവും. ഒക്ടോബർ മുതൽ നവംബർ വരെ നിങ്ങൾക്ക് പരീക്ഷ നടത്തുന്ന ടൈമും പറയുന്നുണ്ട്. ഇനി എല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന നമ്മുടെ S S C G D constable G D Central Armed Police Force N I A S S F and Rifleman G D in Assam Rifle examination രണ്ടായിരത്തി ഇരുപത്തിയേഴ് ശ്രദ്ധിക്കുക, സെപ്റ്റംബർ മാസത്തിൽ നോട്ടിഫിക്കേഷൻ വരും. ഒക്ടോബർ മാസം നിങ്ങൾക്ക് ഈ ഒരു നോട്ടിഫിക്കേഷൻ എൻഡായി കഴിഞ്ഞാൽ ജനുവരി മുതൽ മാർച്ച് വരെയാണ് എക്സാമിനേഷൻ ടൈമും പറയുന്നത്. അപ്പോൾ ഇത്രയും നോട്ടിഫിക്കേഷൻസ് വരുന്നുണ്ട്. S S C G D നമുക്കറിയാം, പത്താം ക്ലാസ്സുകാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. Sub inspector degree, M T എസിലേക്ക് പത്താം ക്ലാസ്. അപ്പോൾ ഒരുപാട് നോട്ടിഫിക്കേഷൻസ്, ഏകദേശം പന്ത്രണ്ട് നോട്ടിഫിക്കേഷൻ ഉടൻ റിലീസാവാൻ പോകുന്നുണ്ട്. ഓരോ അപ്ഡേറ്റുകളും നിങ്ങളിലേക്ക് കറക്റ്റായിട്ട് എത്തിക്കുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും കൂടി അയച്ചു കൊടുക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.